ഹലോ, എല്ലാവരും സുഖമായിരിക്കണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഞങ്ങൾക്ക് സുഖം. എപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടൊരു ഇതായിട്ടാ. അപ്പോൾ ഇന്ന് കുറച്ച് ചക്ക കിട്ടിട്ടോ. ഇന്നല്ല, ഇന്നലെ ഇന്നലെ ഞങ്ങൾ തറവാട്ട് പോയിട്ടുണ്ടായിരുന്നേ. തറവാട്ടിൽ തിരുവില്വാമലയിൽ ഞങ്ങൾ തറവാട്ടമ്പലത്തിൽ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തറവാട്ടിൽ ചക്ക, ചക്കമരം ചക്കമരല്ല പ്ലാവ് പ്ലാവിൽ നല്ല ചക്കകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാപ്പൻ പറഞ്ഞു എന്നാൽ കൊണ്ടോക്കോളൂ എന്നും പറഞ്ഞിട്ട് രണ്ട് ച രണ്ട് മൂന്ന് ചക്ക ഇട്ട് തന്നു. പിന്നെ മാങ്ങ അതൊക്കെ കൊടുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചേ ചക്ക ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. കുറേ നാളായി ഉപ്പേരി വെച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കയുടെ ചക്കയുടെ ഉപ്പേരി. ഇങ്ങനെ കുത്തുമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എരിശ്ശേരിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊടുന്നത്. പക്ഷെ ഇവിടെ വന്ന് വെട്ടി നോക്കിയപ്പം ചെറിയൊരു പുളി വന്നിട്ടുണ്ട്. അതായത് പഴുക്കാനുള്ളൊരു പാകമായി. അപ്പോൾ പിന്നെ അത് നടന്നില്ല. പിന്നെ അത് അവിടെ മുറിച്ച് അവിടെ വെച്ചു. അപ്പം ഇന്നത്തേക്ക് അത് നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചക്കുപ്പേരി വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു ഇന്ന് പഴുത്ത് ചക്ക ചക്ക എടുത്തപ്പോൾ ചക്കയുടെ ചക്കക്കുരു കിട്ടി. അപ്പം എന്നാൽ പരിപ്പും മാങ്ങയും ചക്കക്കുരും മുരിങ്ങക്കായും ഒക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കില്ല, ഒരു നാടൻ കറി, ജീരകമൊക്കെ അരച്ചിട്ടുള്ള ഒരു കറിയില്ലേ, അത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇതിപ്പോൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറുതേ ആയിക്കൊണ്ടിരിക്കണു. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു പണിയിലാണ് കേട്ടോ ഞാൻ. വലിയ മധുരമില്ല, എന്നാ എന്താ പറയുക, കഴിക്കാൻ പാകത്തിനുള്ളൊരു മധുരം കേട്ടോ, ആ ഒരു പരുവാണ്. പിന്നെ ചുളയ്ക്ക് കുറച്ച് ബലമൊക്കെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ ചക്കയുടെ ഓരോ ഓരോ ചക്കയ്ക്ക് ഓരോ പേരുകളുണ്ടല്ലോ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ പറയാൻ. അപ്പം ഞാനൊരു ഒരു ദേ ഇതുപോലത്തെ ഒരു കഷ്ണം എടുത്തിട്ട് ഞാനും ഉണ്ണിയേട്ടനും കൂടെ കഴിച്ചു. അതിൻ്റെ കുറച്ച് കുരുവൊക്കെ എടുത്ത് വെച്ചിട്ട് കേട്ടോ. ഇനി അത് ഇനി ഇതൊന്നും കുറച്ച് കുരുവൊക്കെ എടുത്തിട്ടിട്ട് എന്താ പറയുക, കുരു നന്നാക്കണം, ഇടിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം കൂട്ടാൻ വയ്ക്കാം. കുട്ടികൾ ഇവിടെ ഇല്ല കേട്ടോ, അവർ ട്യൂഷന് പോയിരിക്കുകയാണ്. ഇന്ന് പരീക്ഷയില്ല. ഇന്ന് വന്നിട്ട് എന്താ രാവിലെ ഒമ്പത് മണിക്ക് ട്യൂഷൻ ഉണ്ട് അവർക്ക്. അപ്പോൾ അവിടെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ ട്യൂഷന് പോയി. അപ്പോൾ വന്നിട്ടില്ല. പരീക്ഷ ആയത് കാരണം കുറച്ചധികം പഠിക്കാനുള്ള കാരണം കൊണ്ട് കുറച്ച് ലേറ്റാവും. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കുക, കറിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇടിച്ചക്ക കണ്ടോ, ഈ ചക്ക വന്നിട്ട് വലിയ എന്താ പറയുക, ചുളയ്ക്കൊക്കെ ഒരു ഇത്തിരി ബലമുണ്ട് കേട്ടോ, അങ്ങനത്തെ ഒരു ചക്കയാണ്. പിന്നെ നല്ല മധുരം പറയാനില്ല, എന്നാൽ മധുരമുണ്ട് അങ്ങനത്തെ. അപ്പോൾ കുട്ടികൾ വരുമ്പോഴേക്കും ചോറും കറിയാവണം. പിന്നെ ചക്കൊക്കെ ഒന്ന് ചോ പോവാ.
ഉണ്ണേട്ടൻ ടൗണിക്ക് പോവാ. ഉണ്ണേട്ടനെ പണിയുടെ കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കാനുണ്ട്. എന്തൊക്കെ സംഭവങ്ങൾ വാങ്ങാൻ എനിക്കറിയില്ല, കാര്യങ്ങളൊന്നും പണിയുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ പണിക്ക് ആവശ്യമുള്ള എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണം പറഞ്ഞിട്ട് ടൗണിൽ പോവാണ്. അപ്പോൾ അതാ പറഞ്ഞിട്ട് പോയത് കേട്ടോ. അപ്പം അപ്പം അങ്ങനെ അപ്പം ഈ ചക്കയുടെ കാര്യം എനിക്ക് ഓർമ്മ വരുമ്പോൾ എങ്ങനെയാണെന്നറിയോ, പണ്ടൊക്കെ ഞാൻ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഇതുപോലെ എപ്പോഴും ഈ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ചക്ക കിട്ടും. ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കഷ്ണം ഇതിൻ്റെ മൂക്കൊക്കെ അരിഞ്ഞിട്ട് അച്ഛൻ തരും. ചോള പറിച്ച് തരുമൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് മൂക്കരിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഓരോ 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 കഷ്ണം കൊണ്ട് ഓരോ സ്ഥലത്ത് വരുന്നിട്ട് ചോള പറിച്ച് പറിച്ച് കഴിക്കും. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ. എനിക്കിത് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ആ ഒരു ഓർമ്മ വന്നു കേട്ടോ. ആ വിസിൽ വന്നു. അപ്പോൾ ഞങ്ങള് ചോറുണ്ണല് കുറവാണ്, പക്ഷേ നമുക്കിഷ്ടമുള്ള ചില കറികൾ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ചോറുണ്ണാൻ തോന്നുമല്ലോ. ഇപ്പോൾ പരിപ്പ്, മാങ്ങ, ചക്കക്കുരു ഒക്കെ ഇട്ടിട്ടുള്ള കറി, പിന്നെ അയ്യോ കത്തി എടുക്കട്ടെ, കത്തി കത്തി ഇപ്പോൾ ചക്ക മുറിച്ചിട്ട് കത്തി ഇപ്പോൾ ഇങ്ങനെ പശയായി കേട്ടോ. ഇത് പശ മാറ്റാൻ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കാം, അല്ലെങ്കിൽ കുറേ പേർക്കൊക്കെ അറിയായിരിക്കാം. ചിലപ്പോൾ ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പശയല്ലേ, അപ്പം നമുക്ക് വേറെ കഷ്ണങ്ങളൊന്നും മുറിക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനെ പശ വരുമ്പോൾ. അപ്പം എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കും. അങ്ങനെ ചൂടാക്കും. പണ്ടൊക്കെ അടുപ്പത്ത് വെച്ചിട്ടല്ലേ നമ്മൾ ചൂടാക്കുക. ഇങ്ങനെ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പശ ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ഒരു പത പോലെയായിട്ട് ഉരുകാൻ തുടങ്ങും. എന്നിട്ട് എന്നിട്ടിതിങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പശ ഫുള്ള് പോവും. അങ്ങനെയാട്ടാ ഞാൻ ചെയ്യുന്നത്. കുറച്ച് പേർക്കൊക്കെ അറിയുമായിരിക്കാം. ഇനിയിപ്പം അഥവാ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് <laughs> ഉപകാരമാവും. അപ്പം അങ്ങനെ. അപ്പോൾ ഞാൻ എന്തായിരുന്നു പറഞ്ഞു തന്നത്? അപ്പം ആ ഭക്ഷണം, ഫുഡ്, ഫുഡിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡയറ്റൊക്കെ എടുക്കും, ചോറ് കുറയ്ക്കും ഒക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമുക്ക് ചില ഇഷ്ടങ്ങളുണ്ടല്ലോ. നമുക്കൊരു എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നല്ല നാടൻ കറി, ഇടിച്ചക്കത്തോരൻ, കൂർക്കുപ്പേരി, അച്ചാറ്, പിന്നെ ഉണക്കമീൻ വറുത്തത്, രസം, ഇങ്ങനത്തെ നാടൻ നാടൻ കറികളൊക്കെ വരുമ്പോൾ ഞാൻ ചോറുണ്ണും. പക്ഷെ ഓവറായിട്ട് കഴിക്കില്ല. ആ എനിക്കറിയാം, ഞാൻ അതായത് കുറേ രണ്ടാമത് പ്രാവശ്യം ഞാൻ ചോറെടുക്കുന്ന എനിക്കറിയാം. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് ചോറെടുക്കുള്ളൂ. ഒരു തു ഒരു തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് സ്പൂൺ മൂന്ന് സ്പൂണൊക്കെ എടുക്കുള്ളൂ, സ്പൂൺ കേട്ടോ. എന്നിട്ട് അത് കഴിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന്, അപ്പം നമുക്ക് പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ചോറുണ്ണുമ്പം അച്ഛമ്മയാണെങ്കിലും അമ്മയൊക്കെ ആണെങ്കിലും കഴിക്കി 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 പറഞ്ഞ് അങ്ങനെ കഴിപ്പിച്ചിട്ടേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ട് കഴിഞ്ഞാൽ രണ്ടാമത് ചോറ് എടുക്കണം എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാറ്. അപ്പോൾ രണ്ടാമത് ചോറെടുത്തില്ലെങ്കിൽ എനിക്ക് എന്തോ മാതിരി. അപ്പം നല്ല കറികളുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനെന്ത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു മൂന്ന് സ്പൂൺ ചോറെടുത്തിരുന്നു. എന്നിട്ട് അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ ചെറുതായിട്ട്. പിന്നെ അപ്പോൾ നമുക്ക് പോരാ തോന്നുമ്പോൾ വീണ്ടും കുറച്ചുകൂടി എടുക്കും, അങ്ങനെ കഴിക്കും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കൈ മൊത്തത്തിലൊരു ഒന്ന് ഒന്നൊന്നര കയ്യിൻ്റെ ഉള്ളിൽ, കുഞ്ഞു കയ്യിൽ ഒന്നര കയ്യിൻ്റെ ചോറേ ഉണ്ണുള്ളൂ. പക്ഷെ അത് വന്നിട്ട് മൂന്നും പ്രാവശ്യമായിട്ട് എടുത്ത് കഴിക്കും. അപ്പം നമുക്ക് അധികം ചെല്ലില്ല അങ്ങനെ. അപ്പോൾ അയ്യോ അപ്പോൾ അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ നമ്മൾ മൂന്ന് പ്രാവശ്യം ചോറെടുത്തൂലോ അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ട് നമുക്ക് നമ്മൾ തന്നെ നിർത്തുമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അതൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല, ഓരോ ഇഷ്ടങ്ങൾ എൻ്റേതായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത് കേട്ടോ. അങ്ങനെ അപ്പം ഇതിപ്പോൾ ചൂട് ആ കൈ പൊള്ളിട്ടാ. തുടച്ചപ്പോൾ കണ്ടോ നല്ല വൃത്തിയായി. ഇനി ഒന്ന് സോപ്പിട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീനായി. നിങ്ങളുടെ ഇവിടെയൊക്കെ എങ്ങനെ മഴയൊക്കെ കിട്ടിയോ? ഞങ്ങൾക്ക് ഇപ്പോൾ ഇതേപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ചെറുതായിട്ട് ചാറി പോകുന്നുണ്ട് കേട്ടോ മഴ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഉച്ചയായി കേട്ടോ ഇവിടെ തിരു തിരുവില്വാമല പോയിട്ട് വരുമ്പോൾ. അപ്പോൾ രാവിലെ നേരത്തെ ഒരു കുട്ടികളെ കൊണ്ടുപോയില്ല, അവർക്ക് പരീക്ഷയാണ്. അപ്പോൾ പിന്നെ അവർക്ക് പഠിക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അമ്മയുടെ അവിടെ നിർത്തി. അപ്പോൾ അവരവിടെ ഇരുന്ന് അവിടെ നിന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പോയി അമ്പലത്തിലൊക്കെ പോയി തൊഴുത്. അപ്പോൾ ഞങ്ങൾ തിരുവില്വാമല അമ്പലത്തിൽ പോകുമ്പോൾ വില്വാദ്രിനാഥനും പോകും. അയ്യോ കോള് വന്നു. ഇന്നലെ ഇപ്പോൾ പോയിട്ട് തിരുവില്വാമല അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വരുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടാ. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ ഞാൻ അവിടെ ഒന്നും വെച്ചില്ല. കാരണം രാവിലെ എണീറ്റ് ഞാൻ ആറ് മണിക്ക് എണീറ്റിട്ട്, ആറല്ല അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീറ്റു. നേരത്തെ പോയി നേരത്തെ വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ചായ കുടിച്ചിട്ട് പോയി. പിന്നെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ചോറൊക്കെ ഞങ്ങൾ കുറയ്ക്കുകയാണ്. അപ്പോൾ രാത്രി ഞാൻ ഞങ്ങൾ ഫ്രൂട്ട്സ് മാത്രമാണ് കഴിക്കുന്നത് കേട്ടോ. ഫ്രൂട്ട്സോ അല്ല ഫ്രൂട്ട്സും കഴിക്കും, ചിലപ്പോൾ ഒരു മുട്ട ബുൾസൈ പോലെ ഇട്ടിട്ട് കഴിക്കും, അല്ലെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയത് കഴിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കഴിച്ചു പോകുന്നത്. അങ്ങനെ വെയിറ്റ് കുറയ്ക്കാനുള്ളൊരിതിൽ തത്രപ്പാട് എൻ്റെ. അപ്പം അപ്പം ഫുഡ് കുറവായിരുന്നല്ലോ രാത്രി കഴിച്ചത്. അപ്പം ഇന്നലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എനിക്ക് പോയി അവിടെ എത്തി തിരുവില്വാമല എത്തി എത്തുമ്പോഴേക്കും നല്ല വിശപ്പായി, ഭയങ്കര വിശപ്പ്. അല്ലെങ്കിൽ ഞങ്ങൾ വില്വാദ്രിനാഥൻ ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് കഴിക്കാറ് കേട്ടോ.
പറക്കോട്ടുകാവിൽ തൊഴുതിട്ട് ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് പോവാറ്. ഇല്ല അതിനകത്ത് തൊഴാൻ പോവാറ്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ എത്തുമ്പോഴേക്ക് നല്ല വിശപ്പായി. എന്നിട്ട് പിന്നെ പഴയന്നൂർ നിർത്തിയിട്ട് പഴയന്നൂർ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് പോയത്. മോനിപ്പം രണ്ട് ദിവസമായിട്ട് ഭയങ്കര ജലദോഷവും ആകെ വയ്യ. ഉണ്ണേട്ടനുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ആ ഒരു ജലദോഷവും കാര്യങ്ങളൊക്കെ എന്താ മോനും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പരീക്ഷയാണ്, പരീക്ഷ എന്തോ ഭാഗ്യത്തിന് വ്യാഴാഴ്ചയേ ഉള്ളൂ ഇനി. അത് കാരണം കൊണ്ട് അഥവാ പരീക്ഷ ഇന്നിപ്പോൾ പരീക്ഷ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പോകാൻ പറ്റില്ല. കാരണം ജലദോഷമൊക്കെ ഉള്ള കാരണം കൊണ്ട് പനിയും പനിയില്ല, ജലദോഷവും ചുമയും അതാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ ഞാൻ പനിക്കൂർക്കട ഇലയില്ലേ അത് വാട്ടിപ്പിഴിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പിന്നെ രാവിലെ ഇത്തിരി ചുക്ക് കാപ്പി കൊടുത്തു. ഒക്കെ കൊടുത്തപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ആൾക്ക്. അപ്പം അപ്പോൾ അങ്ങനെ കയ്യോടെ ക്ലീൻ ചെയ്തൂല്ലേ, അതെനിക്ക് കിട്ടാറേ ഇല്ല. എനിക്ക് ഞാൻ അങ്ങനെ ചെയ്യാനേ പറ്റില്ല. എല്ലാ പണികളും ചെയ്തതിന് ശേഷം ഞാൻ ഒരുമിച്ച് വൃത്തിയാക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. ഒരു മുട്ട പൊരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞ് കറി വെക്കാനാണെങ്കിൽ തന്നെ ആ അടുക്കളയിൽ അങ്ങോട്ട് കയറിയ നൂറ് പാത്രങ്ങൾ വലിച്ചിടും. അങ്ങനത്തെ ഒരു സ്വഭാവമാട്ടോ ഞാൻ. പക്ഷെ ഉണ്ണേട്ടൻ്റെ അമ്മയുണ്ടല്ലോ നല്ല അടുക്കും ചിട്ടയാണ്. അതായത് ഒരു കറി വെക്കുമ്പോൾ തന്നെ അപ്പപ്പപ്പപ്പ അടുക്കളയിൽ പാത്രങ്ങളൊന്നും നിര നിരത്തി നിരത്തി ഇടില്ല, കയ്യോടെ ക്ലീൻ ചെയ്ത് പോണ കാണാം. നല്ല രസമാണ് കേട്ടോ നമ്മുടെ ക്ലീൻ നമ്മുടെ ആ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ. അപ്പോൾ എനിക്ക് പക്ഷേ അങ്ങനത്തെ സംഭവങ്ങൾ കിട്ടാറില്ല. അപ്പം ഞാൻ ദേ ചക്കക്കുരു ഇടാൻ പോവാട്ടാ, വേവിച്ചിട്ട് വേവിക്കാൻ. ഇങ്ങനെ ആകെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോരോ എന്താ പറയുക തെറ്റിയിട്ടൊക്കെ പറയും ഞാൻ ചിലപ്പോൾ. നേരത്തെ ഉണ്ണേട്ടനോട് ഉണ്ണേട്ടൻ മുരിങ്ങക്കായ വാങ്ങിക്കൊണ്ടുവരാൻ പറയണ്ട, ഉണ്ണേട്ടൻ മരിങ്ങക്കായ വാങ്ങിക്കൊണ്ടുവരും. ഇങ്ങനെയുള്ള അക്ഷരത്തെറ്റുകളൊക്കെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ വരണത്. അപ്പോൾ മുരിങ്ങക്കായ കുറച്ച് കഴിഞ്ഞിട്ടൊരു ചക്കക്കുരു ഇട്ടൊന്ന് വേവാകുമ്പോഴേ ഞാൻ മുരിങ്ങക്കായ ഇടുള്ളൂ കേട്ടോ. ഒന്നും കഷ്ണങ്ങൾ അങ്ങനെ ഉടഞ്ഞു പോണത് എനിക്ക് വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിട്ടേ ഇടുള്ളൂ. എന്തായാലും മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുക്കിംഗ് ഒന്നും വലിയ ഇഷ്ടമുള്ള ആളൊന്നും അല്ല കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ. ഈ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ എനിക്ക്. കുക്കിങ് അങ്ങനെ വലിയ ഇഷ്ടമുള്ള ആളല്ല. എന്നാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചില ചില സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ, ചെറുപ്പം മുതലേ അങ്ങനെ. പക്ഷെ അനിയത്തി അങ്ങനെയല്ല, അവളെല്ലാം അടിപൊളിയായിട്ട് ചെയ്യും, സൂപ്പറായിട്ട് ചെയ്യും. ഞാൻ ചെറുപ്പത്തിലൊക്കെ അവളെ കൊണ്ട് പണിപ്പിടി പണിയെടുപ്പിച്ച് നടക്കും. എന്നെ എല്ലാവരും പറയും ഞാൻ ഇത്തിരി കുറച്ചൊരു എന്താ പറയുക ഇങ്ങനെ അവൾക്ക് നടക്കാനേ പറ്റുള്ളൂ. അവൾ പണിയെടുക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കും കേട്ടോ ഓരോരുത്തർ. ഓരോരുത്തരെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ളവരൊക്കെ തന്നെ. ആ പക്ഷെ അവളങ്ങനെയല്ല, എപ്പോഴും നല്ല നന്നായിട്ട് പണിയെടുക്കും. പണിയെടുത്ത് ഇപ്പം ഞ ഞങ്ങളൊക്കെ എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ ഇപ്പോൾ കസിൻസും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക, വർത്തമാനം പറയും. ഞങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് സംസാരിക്കും, മണിക്കൂർ കണക്ക് വേണമെങ്കിൽ ഇരുന്ന് സംസാരിക്കും. പക്ഷെ അനിയത്തി അങ്ങനെയല്ല, ഇതിലൊക്കെ കൂടുമെങ്കിലും അവൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് ടെൻഷനാണ്. അപ്പോൾ അവൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം അവിടുത്തെ പണികളൊക്കെ ചെയ്യാൻ പോകും. ഞങ്ങളിവിടെ കാര്യപ്പെട്ട സംസാരം, അപ്പോൾ ഞങ്ങൾ ചോദിക്കും അവളെവിടെ ചോദിക്കും, അവളെന്തെങ്കിലും പണി ചെയ്യാൻ പോയിട്ടുണ്ടാവും എന്ന് പറയും. അപ്പം അങ്ങനത്തെ ഒരു മൈൻഡാണ് അവൾക്ക് കേട്ടോ. എനിക്ക് നേരെ ഓപ്പോസിറ്റ് മൈൻഡ്.
ഭക്ഷണമായിട്ടില്ല മാത്രം പറയരുത്.
ഭക്ഷണം ആയിക്കൊണ്ടിരിക്കുന്നു. ദോശ ഉണ്ടാക്കി തരട്ടെ? നീ ഒരു ദോശയല്ലേ ഉണ്ടാക്കി കഴിച്ചിട്ട് പോയുള്ളൂ.
അതെ.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, ദോശ ഉണ്ടാക്കി തരാം.
ആ ദോശ.
അല്ല അതേ ചക്ക ഇരിക്കണോ, കഴിച്ചോ. നിങ്ങക്ക് തൊലി കളഞ്ഞ് വെച്ചതമ്മ, എടുത്ത് കഴിച്ചോ.
ആ മാങ്ങ മാങ്ങ ഉപ്പിലിട്ട് വെച്ചാണോ?
ഏ ഏയ് അമ്മ ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ.
എനിക്ക് മാങ്ങ അരിഞ്ഞിട്ടേ ഇന്നലെ അച്ഛമ്മ ഉണ്ടാക്കിയില്ലേ മറ്റേ സുമേഷ് അച്ഛൻ മാമന്റെ അവിടെ പോയപ്പോ ആ ഉപ്പിലിട്ടിട്ട് വെള്ളം ഇതാക്കി വെച്ചില്ലേ, ഇത് വെള്ളം മാറ്റിയിട്ട് വീണ്ടും ഉപ്പിലിട്ട് വെച്ച് ശരി.
ഉം ഉം ഉപ്പിലിട്. ആ ആ ആ ആ എടുക്ക പറയ്. അത് നീ ഇന്നലെ ഇന്നലെ അമ്മ അമ്മായിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പറയ് എങ്ങനെയായിരുന്നു എന്നുള്ളത് അവിടുത്തെ അച്ഛമ്മ.
ആ നല്ല രസമുണ്ടായിരുന്നു സെറ്റ്.
ഏഹ് അതെന്താന്ന് പറയേ.
മാങ്ങ ആ
എന്നോട് പറഞ്ഞത് എങ്ങനെയായിരുന്നു മാങ്ങ കിട്ടിയത് നിനക്ക്? ഇവൾക്ക് മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഇഷ്ടം. ഉപ്പിലിട്ടിട്ട്, അല്ല ഉപ്പിലിട്ടല്ല, ഉപ്പും മുളകും ഇട്ട് തിരുമ്മി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ പിന്നെ തറവാട്ട് പോയപ്പോൾ കുറച്ച് മാങ്ങ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഇന്നലെ ഉണ്ണിയേട്ടൻ്റെ പെങ്ങള് പെങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ചേട്ടൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്താ എന്തായിരുന്നത് എന്തിട്ടുണ്ടായിരുന്നു?
ഉം. മാങ്ങയില് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതന്നെ അതന്നെ.
ഉപ്പിലിട്ടത് അതിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അമ്മ അതൊക്കെ നെല്ലിക്ക ഉപ്പിലിട്ടത് ഇല്ലേ, കുറേ നെല്ലിക്ക അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉപ്പിലിട്ട് വെക്കും.
ഉം.
അപ്പോൾ ഇവള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം അത് പോയി എടുക്കലും കഴിക്കലൊക്കെ ആയിരുന്നു. അത് നന്നായി ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അല്ല പഠിച്ചു കഴിഞ്ഞാ
ഉം. അയ്യോ.
ഫുള്ള് കഴിഞ്ഞാ റിവിഷൻ? അപ്പോൾ ഇവിടെ
ആ അവിടെ
ശരി എന്നാ പോയി നോക്ക്. അതേ ചക്ക എടുത്ത് കഴിച്ചോ, ഇപ്പാവും ചോറായിട്ടുണ്ട്, ഇതിപ്പാവും കേട്ടോ കറി.
ആ കഴിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ, പരിപ്പ്, മാങ്ങ, ചക്കക്കുരു ഒക്കെ ഇട്ടിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടിക്കല്ലാണ്ട് കുറച്ച് വെള്ളം പോലെയാണ് കേട്ടോ ഞാൻ വെച്ചിറക്കുന്നത്. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. ഞാൻ ദേ ഇടിച്ചൊക്കെ ഇങ്ങനെ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇടിച്ച മുളകില്ലേ അതാട്ടോ ഞാൻ ഇടുന്നത്. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക തോരൻ, പരിപ്പും മാങ്ങയും ചക്കക്കുരും ത മുരിങ്ങക്കായും കൂടിയിട്ടുള്ള കറി ഒക്കെ ആയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പണി, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടാ. പാത്രങ്ങൾ കുറേ ഉണ്ട് കഴുകാൻ. അതിൽ ഉണ്ണാൻ്റെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ. ഉണ്ണേട്ടാ, ഉണ്ണേട്ടാ, പാത്രം കഴുകി തരുമോ? ആ, അപ്പോൾ പാത്രം കഴുകി തരാതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം അപ്പോൾ എന്തായാലും ഉണ്ണേട്ടൻ പാത്രം കഴുകി തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും കഴുകി തരും കേട്ടോ ഈ ഇവിടെ ഉള്ള സമയത്തൊക്കെ. അപ്പോൾ ഫ്രീ ആണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എനിക്കാണെങ്കിൽ പാത്രം കഴുകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടേ ഇല്ല. കണ്ടു കഴിഞ്ഞാൽ കഴുകി തരും, നല്ല ഹെൽപ്പാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye, thank you.